വാങ്ങിച്ച സാധനം എന്റെ കയ്യിലെവിടെ എന്നെനിക്ക് കാണിച്ചതാ. എന്റെ കയ്യിലെവിടെ കാണിച്ചതാ. എന്റെ കയ്യിലെവിടെ കാണിച്ചതാ.
ഇതിന്റെ കയ്യിൽ ചോക്ലേറ്റ് ഏതാ?
Milk chocolate.
Milk chocolate ആണ്. ഓക്കെ, ഇത് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
ഞാൻ ഇത് മിസ്സിന് തന്നു കഴിഞ്ഞാൽ മിസ് നന്നായിട്ട് കഴിക്കും. ആര് ചോദിച്ചാലും ചോക്ലേറ്റ് കൊടുക്കൂല.
ആ.
മിസ് ആർത്തിയോടെ കഴിക്കും. അത് അത്ര ഇഷ്ടമാണല്ലേ ചോക്ലേറ്റ്? ശരി, എന്നാ പിടിച്ചോ. അതൊന്ന് ഒന്ന് ഒരാൾ വാ.
ഇല്ലില്ല, വേറെ വാങ്ങിച്ചു. ഇല്ല ഇല്ല, കഴിഞ്ഞു.
ഏ, കഴിഞ്ഞോ?
കഴിഞ്ഞു.
അയ്യോ, കൊടുത്തില്ല. ഇത് ഒന്നുകൂടി ഉണ്ട്. അപ്പൊ ഇവർക്ക് കൊടുത്താലോ?
വേണ്ട വേണ്ട,
ആയ് ചോദിച്ചോണ്ടിരിക്കുന്നത്.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, പ്ലീസ് സാർ, എനിക്ക് അത്ര ഇഷ്ടമല്ല.
ആ ചോക്ലേറ്റ് തന്നിരുന്നു. ഇത് കുറച്ച് വലുതാട്ടോ.
സാർ, എനിക്ക് വേണം, എനിക്ക് വേണം
ഏ, വലുതാണ്. കൊടുക്കട്ടെ?
സാറേ.
അതിന്റെ കളർ എന്താ?
വിസിബിൾ അല്ല, വിസിബിൾ അല്ല.
ഏ, അല്ല അല്ല.
ഇല്ല.
എവിടോ പോയോ? എവിടെ പോയി? മേടിച്ചു മേടിച്ചു. ഞാൻ എന്താട്ടു? അത് നിങ്ങൾ തമ്മിലേക്കും.
എവിടെ?
എൻ്റെ കയ്യിൽ പിടിച്ചു മേടിച്ചു.
അല്ല സാർ തന്നു.
എൻ്റെ കയ്യിൽ പിടിച്ചു മേടിച്ചു. നിങ്ങൾ തമ്മിൽ എന്താ ശരിക്കും? നല്ല ദേഷ്യം വരും, ദേഷ്യം വരും, ദേഷ്യം വരും.
അതെവിടെ വെച്ച്? നിന്റെ അടുത്ത് തന്നിട്ടില്ല. എന്റെ കയ്യിലില്ലല്ലോ സാധനം. പിന്നെ എവിടെ ഉള്ളത്?
ദേഷ്യം കൂടുന്നു, ദേഷ്യം കൂടുന്നു, ദേഷ്യം കൂടുന്നു.
എന്റെ കയ്യിലില്ലല്ലോ സാധനം.
ദാ ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങുന്നു.
ഏ, നീയല്ലേ വാങ്ങിച്ച സാറേ കയ്യിന്ന്? അല്ലേ? അല്ല, എന്റെ കയ്യിലില്ലല്ലോ. തന്ന എന്റെ കയ്യിൽ കാണില്ല. എന്റെ കയ്യിലില്ലല്ലോ. ഇല്ല, ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ വാങ്ങിച്ചിട്ടില്ല. എന്റെ കയ്യിലില്ലല്ലോ.
ഇത് ചിരിക്കുന്നോ? എന്തേലും ചോദിക്കാ, ചിരിക്കുക ചെയ്യാ. ഉണ്ടായി കൊടുക്കൂ.
വെറുതെ പറയണോ നീ?
നല്ലോണം ദേഷ്യപ്പെടും.
ഇല്ലേ,
ദേഹോദ്രവൊന്നും ചെയ്യൂല കേട്ടോ.
എനിക്കൊണ്ട എന്റെ ഫേവറേറ്റ് ആയിട്ട് സാധനമാണ്, എനിക്ക് തിരിച്ചു തരണം. അത് സാർ ആദ്യം തരാൻ പ്രിഫർ ചെയ്തത് എനിക്കാണ്. എനിക്ക് തരണം, വേണം. ഇല്ല, എന്റെ കയ്യിലില്ലല്ലോ. വാങ്ങിച്ച സാധനം എന്റെ കയ്യിലെവിടെ എന്നെനിക്ക് കാണിച്ചതാ. എന്റെ കയ്യിലെവിടെ കാണിച്ചതാ. എന്റെ കയ്യിലെവിടെ കാണിച്ചതാ.